ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അപ്പുമാമ വാതിലിനുള്ള പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ സാധനങ്ങളായിട്ട് നമുക്ക് പരിചയപ്പെടുത്തി തരികയൊക്കെ ചെയ്തു കേട്ടോ. വാതിലിന് വെക്കേണ്ട ഓരോ സാധനങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. ചാരുവാണെങ്കിൽ ആകെ ആകാംക്ഷയോടെ നിൽക്കുകയായിരുന്നു ഇതൊക്കെ കേട്ടിട്ട്.
പിന്നെ ഇവിടെ എന്തോ മിഠായിയൊക്കെ കവറുണ്ട്. ഇതെന്താ?
അതെന്താ സാധനം? ആ സാധനം എന്താ അത്? ഒരു കറുത്തിട്ട് കാണുന്നത്
കൂറ് ആണി, വിജാഗിരി,
സ്ക്രൂ, സ്ക്രൂ, ആണി, സ്ക്രൂ, വിജാഗിരി കാണിച്ചു. വിജാഗിരി, വിജാഗിരി ഇതാണ് വിജാഗിരി അല്ലേ?
ഇതാണ് വിജാഗിരി.
ഈ എന്താ പറയാ, കുറ്റി കൊളുത്തതല്ലേ സാധനം?
കട.
കുറ്റി കുളത്ത്
പിന്നെ ഇതെന്താ?
അതെ അതെ, വിജാഗിരി എന്ന് ഇതിനാണ് പറയുന്നത്. പിന്നെ ആണി, സ്ക്രൂ.
ഇതെന്താ? ഇതെന്താ?
അതെന്താ അത് കൊളുത്ത് കുറ്റി പോലത്തെ അല്ലേ?
ഡബർ പെയിനാക്ക് കേട്ടോ.
റബ്ബർ ബാൻഡ്.
ഡബർ പെയിന്റ്
ഇത് മറ്റേ ഇന്ത്യൻ കളർ
വൈറ്റ് കൂടി വേണ്ടതായിരുന്നു അല്ലേ? അതെ കേസ്. അപ്പോൾ
ഡബർ പെയിന്റ് കിട്ടിയില്ലേ പിന്നെ?
ഇതാണ് കേട്ടോ നമ്മൾ വെക്കാൻ പോകുന്ന ഡോറ്. ഡയമണ്ടിൻ്റെ ഡോറൊക്കെയാണ് കേസ്. ഡയമണ്ട് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ മെയിനാണ് ഗൈസ്.
ഡയമണ്ടോ?
പിന്നെ ഇതാ ഇത് കണ്ടോ, ഇതൊക്കെ ആണ് നമ്മൾ ഇതിന് മുകളിൽ പിടിപ്പിക്കാൻ പോകുന്ന സാധനങ്ങൾ.
അയ്യോ,
ചാരു മാറിയത് മേലുള്ളുണ്ട് കേട്ടോ.
ഒന്ന് അതിവിടെ പെയിന്റ് ഉണ്ടോ? ഓറഞ്ച് റബ്ബർ ബാൻഡ് പോയി. കുഴപ്പമില്ല.
ചാരു മാറും.
ഡയമണ്ട് ആണി ആണി കുത്തുകയാണ്.
അതെ, ആണി തിറക്കിയാണ്. അത് ഡോറൊന്ന് ഉറപ്പിക്കുകയാണ് തോന്നുന്നു. ഡോറിൻ്റെ മുകളിൽ എന്തോ സാധനം വെച്ചിട്ട് അടിക്കുന്നുണ്ട്. വേറൊരു പലക വെച്ചിട്ട് അടിക്കുകയാണ് ആണി വെച്ചിട്ട് കേട്ടോ.
ഇവിടെ ഷൂസ് പോലത്തെ സാധനം, ഇവിടെ ഷൂസ് പോലത്തെ സാധനം ഉണ്ടല്ലോ.
ഒരു സോക്സ്, ആ വാർപ്പാരുടെ സോക്സാണ് കേട്ടത്. പ്രത്യേകതരം കാല് മുരുന്നനുള്ളൊരു സോക്സാണ് അല്ലേ?
നല്ല വലിയ അത് ഒരു മനുഷ്യന്റെ കാലിലിടുന്ന പോലെ.
അതെ അതെ അതെ, വലിയ സോക്സ്. ഉച്ചയ്ക്ക് ചോറിനൊപ്പം വഴുതനങ്ങ ഉപ്പേരി മീൻ വറുത്തതുമായിരുന്നു ഉണ്ടായിരുന്നത്. അയലായിരുന്നു, അതുകൊണ്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ മീനും വെക്കുന്നുണ്ട് കേട്ടോ.
അട ഉണ്ടാക്കി കേട്ടോ. പ്ലാസ്റ്റിൻ്റെ എല്ലാം കാണിച്ചു തന്നിരുന്നല്ലോ, അതുകൊണ്ട് അട ഉണ്ടാക്കി. കയ്യട, അതാണ് കേട്ടോ പ്ലാസ്റ്റിൻ്റെ ഇല കൊണ്ട് ഉണ്ടാക്കുന്ന അടയ്ക്ക് അപ്പുമാമ പറഞ്ഞു തന്ന പേര്. ഒരു കയ്യിൻ്റെ വലിപ്പല്ലേ ഉണ്ടാവുള്ളൂ, അതാവും കയ്യട. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു പേര് കേട്ടിട്ടുണ്ടോ? നമ്മുടെ ഗോപി വല്യച്ഛൻ്റെ കടയിലത്തെ പരിപ്പ് വട, ഉഴുന്നുവടയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഞാൻ. അതും അതുപോലെ തന്നെ എന്താ പറയുക, അമ്മ ഉണ്ടാക്കിയ അടയും ചായയും ഒക്കെ കൂടി അപ്പുമാമയും അച്ഛനും ഒക്കെ കഴിച്ചു. ചാരു ആ നേരത്തെ വികൃതിയൊക്കെ കാണിച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you. Subscribe കൂടി ചെയ്യണേ.